കോൺഗ്രസിന്റെ പെൺ ഹിറ്റ്ലർ അധികാരം നിലനിർത്താൻ വേണ്ടി ഈ രാജ്യത്തെ പൗരന്മാരോട് കാട്ടിയ കാടത്തത്തിന് അരനൂറ്റാണ്ട് തികയുന്ന ദിനമാണെന്ന്. അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അരനൂറ്റാണ്ട് തികഞ്ഞ വർഷം 1975 ജൂൺ 25-ന് സ്വന്തം MP സ്ഥാനം കോടതി റദ്ദാക്കിയതിന്റെ പേരിൽ ഈ രാജ്യത്തിന്റെ പൗരന്മാരെ മുഴുവൻ ബന്ധവസ്ഥാക്കി ചവിട്ടി മെതിച്ചൊരു പെൺ ഹിറ്റ്ലർ. ആ വിഷയം ഇപ്പോൾ നിലമ്പൂരിലും ചർച്ചയായിരുന്നു. ഓർമ്മയില്ലേ? അടിയന്തരാവസ്ഥക്കാലത്തെ ജനതാ പാർട്ടി ബന്ധത്തെ ജനസംഘ ബന്ധമാക്കി മാറ്റിയ കോൺഗ്രസിന്റെ ചില പച്ച നുണകൾ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥയ്ക്ക് അരനൂറ്റാണ്ട് തികയുമ്പോൾ ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്ക് അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനങ്ങൾ, അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ അനുഭവം തന്നെ ഇന്നിപ്പോ ദേശാഭിമാനിയിൽ ലേഖനമായി എഴുതിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് 50 വർഷം, അണയില്ല കനൽ എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ കോൺഗ്രസിന്റെ കരുണാകരൻ സർക്കാർ കൂത്തുപറമ്പ് MLA ആയിരുന്ന പിണറായി വിജയനെ പിടിച്ചുകൊണ്ടുപോയി ചെയ്ത ക്രൂരകൃത്യങ്ങൾ ഈ നാടറിയണം. പലരും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ആ കൊടിയ മർദ്ദനം ഏറ്റുവാങ്ങിയതിനു ശേഷം അടിയന്തരാവസ്ഥയ്ക്കെതിരെ രാജ്യത്ത് ഉരുണ്ടുകൂടിയ ഐക്യത്തിന്റെ ഭാഗമായിരുന്നു ജനതാ പാർട്ടി ബന്ധം. അതിന് എന്തെല്ലാം തരത്തിലുള്ള നുണകളാണ് കേരളത്തിലെ മാടമ്പി കോൺഗ്രസ് രചിച്ചത്. അന്ന് കരുണാകരന്റെ കോൺഗ്രസ് സർക്കാർ പിണറായി വിജയനോട് കാട്ടിയ ക്രൂരതയെ സംബന്ധിച്ച് ദേശാഭിമാനിയിലെ ലേഖനത്തിൽ അദ്ദേഹം ദേ ഇങ്ങനെ എഴുതുന്നു. അന്ന് കൂത്തുപറമ്പിലെ MLA എന്ന നിലയിൽ ഈ അടിച്ചമർത്തലുകൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുക എന്നത് എൻ്റെ കടമയായിരുന്നു. അടിയന്തരാവസ്ഥയുടെ മറവിൽ അതിക്രമങ്ങൾ അരങ്ങേറിയ പ്രദേശങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചു. മൈക്കിന് അനുമതി നിഷേധിച്ചപ്പോൾ മെഗാഫോൺ ഉപയോഗിച്ചും ചെറുയോഗങ്ങൾ നടത്തിയും ജനങ്ങളോട് സംസാരിച്ചു. ഈ ഇടപെടലുകൾ ഭരണാധികാരികളെ പ്രകോപിപ്പിച്ചു. 1975 സെപ്റ്റംബർ 28-ന് അർദ്ധരാത്രി പിണറായിലെ വീട്ടിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്തു. പ്രത്യേക നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞു കൊണ്ടുപോയ എന്നെ കാത്തിരുന്നത് കൂത്തുപറമ്പ് ലോക്കപ്പിലെ ഭീകരമായ മർദ്ദന മുറകളായിരുന്നു. അതൊരു ചോദ്യം ചെയ്യലായിരുന്നില്ല, ശരീരം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആസൂത്രിത പദ്ധതിയായിരുന്നു. ഇരുവശത്തു നിന്നും ഒരേ സമയം രണ്ടു പേർ തല്ലി. പിന്നീട് 3 പേർ കൂടി ചേർന്നു. നിലത്ത് വീഴുമ്പോൾ ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടി മെതിച്ചു. എഴുന്നേൽക്കുമ്പോൾ വീണ്ടും തല്ലി. ബോധം മറയുന്നതുവരെ ഇടിച്ചു. ദേഹത്ത് അടിവസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൈകാലുകൾക്ക് ചതവേറ്റ് ശരീരം മരവിച്ച അവസ്ഥയായിരുന്നു. പിന്നീട് 18 മാസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അവിടെ വെച്ച് കാലിന് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. ജയിലിൽ ഞങ്ങളോടൊപ്പം കോൺഗ്രസിനെ എതിർത്ത വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളുണ്ടായിരുന്നു. MV Raghavan, Kodiyeri Balakrishnan, A Kanaran എന്നിവർക്കൊപ്പം MP Veerendrakumar, K Chandrasekharan, Sayyid Ummer Baqavi Thangal, PM Abubakar തുടങ്ങിയവരും സഹതടവുകാരായിരുന്നു. വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ എന്നെ ശിവപുരത്തെ പാർട്ടി ഓഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു വ്യാജരേഖ ചമച്ചത്. ഇത് എൻ്റെ മാത്രം അനുഭവമായിരുന്നില്ല. കോഴിക്കോട് REC വിദ്യാർത്ഥി രാജനെ കക്കയം ക്യാമ്പിലിട്ട് ഉരുട്ടിക്കൊന്നത് ഭരണകൂട ഭീകരതയുടെ കുപ്രസിദ്ധ ഉദാഹരണം.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ N Abdulla ചികിത്സ കിട്ടാതെ മരിച്ചു. പിണറായി പന്തക്കപ്പാറയിൽ ബീഡി കമ്പനി ആക്രമിച്ച് കൊളങ്ങരോത്ത് രാഘവനെ കൊലപ്പെടുത്തി. പെരളശ്ശേരിയിലെ AKG മന്ദിരം വായനശാല തകർത്ത് 4000-ത്തോളം പുസ്തകങ്ങൾ റോഡിലിട്ട് കത്തിച്ചു. ഈ ക്രൂരതകൾക്കെല്ലാം നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആഭ്യന്തര വകുപ്പ് മന്ത്രി K Karunakaran നിയമസഭയിലും പുറത്തും ന്യായീകരിച്ചു. ഈ അടിച്ചമർത്തലുകൾക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നിശ്ചയദാർഢ്യത്തെ തകർക്കാനായില്ല. രോഗാവസ്ഥ വകവയ്ക്കാതെ സഖാവ് AKG ഗ്രാമഗ്രാമാന്തരങ്ങളിലെത്തി പ്രവർത്തകർക്ക് ആവേശവും ആശ്വാസവും പകർന്നു. പല നേതാക്കളും ഒളിവിലിരുന്ന് പ്രസ്ഥാനത്തെ നയിച്ചു. വീട്ടമ്മമാർ ഗുണ്ടകളെയും പോലീസിനെയും ചെറുത്തു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും കണ്ണൂരിലെ മാർക്സിസ്റ്റ് വേട്ടയ്ക്ക് അറുതി വന്നില്ല. ഇങ്ങനെ പോകുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ആ ലേഖനം. ആ ലേഖനത്തിൽ കൃത്യമായിട്ട് കോൺഗ്രസ് എന്ന നരാധമന്മാരുടെ പാർട്ടി അധികാരത്തിന് വേണ്ടി ഒരു രാജ്യത്തെ പൗരന്മാരെയും ഇതര രാഷ്ട്രീയ കക്ഷിയിലെ നേതാക്കന്മാരെയും എത്ര ക്രൂരമായാണ് തല്ലിച്ചതച്ചത് എന്ന് കൃത്യമായി വിവരിക്കുന്ന ഒരു അനുഭവസ്ഥൻ കൂടിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത ജനതാ പാർട്ടിയെ മുൻനിർത്തിക്കൊണ്ട് RSS ബന്ധം ആരോപിക്കുന്നത്. ഇത്രമാത്രം തല്ലിച്ചതച്ചവർ കോൺഗ്രസിനൊപ്പം നിന്നില്ലത്രേ. ജീവൻ നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് പെൺ ഹിറ്റ്ലർ നടത്തിയ നരാധമ പ്രവർത്തനങ്ങൾക്ക് K Karunakaran കൂടി കുടപിടിച്ചുകൊണ്ട് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരെ അടിച്ചമർത്താനും ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ച സന്ദർഭത്തിൽ അവർക്കൊപ്പം നിന്നില്ലത്രേ. അതൊരു മോശമായിരുന്നു അത്രേ. ഇത്തരം ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ആ പെൺ ഹിറ്റ്ലറെയും സംഘത്തെയും ഈ രാജ്യത്തിന്റെ അധികാര കസേരയിൽ നിന്ന് പുറത്തിറക്കാൻ ഇടതുപക്ഷം ജനതാ പാർട്ടിയുമായി അന്ന് സഹകരിച്ചെന്ന് അതിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ നരേഷൻ ഉണ്ടാക്കി ഇടതുപക്ഷത്തിന്റെ മതേതര ചിന്തകൾക്ക് മുകളിൽ സംഘി ചാപ്പ കുത്താൻ ശ്രമിച്ചാൽ അതങ്ങോട്ട് ശരിയാകത്തില്ലെന്ന് ബോധ്യപ്പെടുന്നില്ലേ? ഈ ക്രൂരകൃത്യങ്ങൾ നടത്തിയവരാണ് ഇന്നിപ്പോ ഗാന്ധിയന്മാരെന്നും ഇന്നിപ്പോ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ചമഞ്ഞ് നടക്കുന്നതെന്ന് തിരിച്ചറിയണം. ഒരുപക്ഷെ അധികാരം കിട്ടിയാൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഈ കാണുന്ന ഗാന്ധിയന്മാരെ ആയിരിക്കില്ല. അത്രമാത്രം വിഷങ്ങൾ ഇവർ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇന്നിപ്പോ രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാര്യവും ഇന്നലകൾ ചെയ്തു കൂട്ടിയ ഈ കൊള്ളരുതായ്മകളാണ്. അതിൻ്റെ പാപഭാരം പേറുന്നത് മുത്തശ്ശിമാരുടെയൊക്കെ ചെറുമക്കളാണെന്നും മാത്രം. അവർ മഹാന്മാരാണെന്നും കുടുംബമഹിമ പറയുമ്പോഴും ഇന്നലകളിൽ ആ കുടുംബക്കാർ എന്താണ് കമ്മ്യൂണിസ്റ്റുകളോട് ചെയ്തു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് മുഖ്യമന്ത്രിയുടെ ലേഖനം.